സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ പഞ്ചസാര കിട്ടാക്കനിയായി. ഔട്ട്ലെറ്റുകളിൽ പഞ്ചസാര എത്തിയിട്ട് 8 മാസത്തോളമായി. സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചെങ്കിലും പഞ്ചസാരയും തുവരപ്പരിപ്പും വിൽപ്പനയ്ക്കെത്തിക്കാൻ സപ്ലൈകോയ്ക്ക് കഴിഞ്ഞിട്ടില്ല.
സബ്സിഡി സാധനങ്ങളിൽ ഏറ്റവും ആവശ്യക്കാരുള്ള ഇനം പഞ്ചസാരയാണ്. കഴിഞ്ഞ ഓണക്കാലത്താണ് സ്റ്റോറുകളിൽ അവസാനമായി പഞ്ചസാര എത്തിയത്. നേരത്തെ 22 രൂപയായിരുന്ന പഞ്ചസാര വില ഫെബ്രുവരിയിൽ 27 രൂപയാക്കി വർദ്ധിപ്പിച്ചിരുന്നു. 40 മുതൽ 45 രൂപ വരെയാണ് പഞ്ചസാരയുടെ വിപണി വില. കുടിശ്ശിക മുടങ്ങിയതോടെ വിതരണക്കാർ സപ്ലൈകോയ്ക്ക് പഞ്ചസാര നൽകുന്നില്ല. ഇതാണ് ക്ഷാമത്തിന് കാരണം. 200 കോടി രൂപ അടിയന്തരമായി ലഭിക്കാതെ പ്രശ്നം പരിഹരിക്കാനാകില്ലെന്നാണ് പഞ്ചസാര പ്രശ്നത്തിൽ ഭക്ഷ്യവകുപ്പിൻ്റെ നിലപാട്. പഞ്ചസാരയ്ക്കൊപ്പം തുവരപ്പരിപ്പിനും സപ്ലൈകോയിൽ സ്റ്റോക്ക് എത്തിയിട്ട് മാസങ്ങളായി. കച്ചവടം ഇല്ലാതായതോടെ മിക്ക ഔട്ട്ലെറ്റുകളും അടച്ചുപൂട്ടലിലേക്ക് നീങ്ങുകയാണ്. വിൽപ്പന കുറഞ്ഞതോടെ പലയിടത്തും കരാർ ജീവനക്കാരുടെ എണ്ണവും വെട്ടിക്കുറച്ചു. Starvision news, Pala.